ഈ മനുഷ്യൻ കുളിച്ചിട്ട് വീണ്ടും വന്നു കിടന്നാ?
ഞാൻ ഓടാൻ വന്നല്ല. സൂണില്ലേ അവിടെ? ഒന്ന് വിളിക്കൂ.
ദേന, ദേന, ദേന. ഒന്ന് നീക്ക്, ദേ പുറത്താ ഓട്ടോറിക്ഷക്കാരൻ വന്നിട്ടുണ്ട്. ഒന്ന് നീക്കേ, നീക്ക്. അവിടെ പുറത്തൊരാള് വന്ന് നിൽക്കുന്നുണ്ട്. ദേ നീക്ക്. ആ ഓട്ടോറിക്ഷക്കാരൻ വന്ന് നിൽക്കുന്നുണ്ട്.
എന്തേ?
ആവ പോയി ചോദിക്കും.
ഞാൻ ഇരിക്കാൻ വന്നല്ല. നീ എന്ത് പണി സൂണ കാണിച്ചേ? നീ ഇന്നലെ പൈസ തരാന്ന് പറഞ്ഞ എന്തോരം നേരം അവിടെ വെയിറ്റ് ചെയ്തു. നീ ആ പൈസ എടുത്തിട്ട് വന്ന നീ എന്തിട്ട് ഈ ആലോചിക്കണേ? ഞാൻ ഇന്നലെ ഒരു തുള്ളി അടിച്ചിട്ടില്ല. നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ലേ നിനക്ക്?
എന്താണ് പ്രശ്നം? നിങ്ങൾ അയാൾക്ക് പൈസ കൊടുക്കണ്ട. എത്ര രൂപ കൊടുക്കണം അയാൾക്ക്? ഇന്നലെ ഒന്നാം തീയതി ആയിട്ട് കണിങ്ങണ്ട ആൾക്കാരെ കുടുംബത്തെ വിളിച്ച് കയറ്റിയിട്ട് തോറ്റുപോയി ഞാൻ നിങ്ങളെ കൊണ്ട്. തനിക്ക് എത്ര രൂപ തരാണത്?
150 രൂപ.
150 രൂപ.
ഈ 150 രൂപയ്ക്കിടെ നീ നേരം വെളുപ്പ് ഇങ്ങോട്ട് ഒന്നാം തീയതി വന്നേ?
എന്താ നിനക്ക് 150 രൂപ വിലയില്ലേ? 10 രൂപ കൂടി 2 പെഗ് അടിക്കാൻ സൂണാ.
ഇത് തന്റെ കാശ്.
സൂണാ, ഹാപ്പി നേരാ.
ഓടതണ്ടി ഒന്നാം തീയതി ആയിട്ട് 150 രൂപയ്ക്ക് അവൻ കുടുംബത്തിൽ കയറി വന്നിരിക്കുക.